കരയാൻ പോലും കരുത്തില്ലാതെ തലയ്ക്ക് കൈവച്ചിരുന്നൊരു പാവം പ്രവാസിയെ കണ്ടതാണ് നമ്മൾ. വാപ്പ, ഉമ്മ, ഭാര്യ, മൂന്ന് മക്കൾ, സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, സ്വന്തമായതൊക്കെയും ഒരു പാതിരാത്രി മാഞ്ഞുപോയി ഒറ്റയ്ക്കായവനാണ്. അച്ഛനും അമ്മയും ചേച്ചിയും നഷ്ടപ്പെട്ട കാര്യം ഇനിയും അറിഞ്ഞിട്ടില്ലാത്തൊരു പൊന്നുമോൾ മുഖത്തൊക്കെ മുറിവോടെ ഇരിക്കുന്നുണ്ട് മൂന്നാം ക്ലാസ്സുകാരി അവന്തിക. അസംഖ്യം അനാഥത്വങ്ങൾ. മേപ്പാടി പള്ളിക്കാട്ടിൽ എണ്ണിത്തട്ടപ്പെടുത്താനാവാത്ത പോലെ കബറുകൾ, ഇനിയും തീരാത്ത ഉദകക്രിയകൾ, ആ പുത്തുമലയിലെ ആരെന്നറിയാത്ത അനാഥ കുഴിമാടങ്ങൾ, കളിപ്പാവകൾക്കൊപ്പം ആ ചെളിക്കുണ്ടിൽ പൂണ്ടുപുതഞ്ഞു കിടന്നത് പാൽമണം മാറാത്ത ഓമനത്തം മാറാത്ത എത്രയെത്ര കുരുന്നു കുഞ്ഞുങ്ങളുടെ അനക്കമറ്റ ശരീരങ്ങളാണ്. പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട വേദനയ്ക്ക് പരിഹാരമില്ലെങ്കിലും അനാഥമാക്കപ്പെട്ട ആ നാട് മറ്റൊരു കാര്യത്തിൽ കഷ്ടപ്പെടാതിരിക്കാൻ രാഷ്ട്രീയ ഭേദമില്ലാതെ അപസ്വരങ്ങളില്ലാതെ ഇനിയുള്ള കാലത്തോളം ചേർത്ത് പിടിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. സൈന്യവും അഗ്നിരക്ഷാസേനയും NDRFും സന്നദ്ധ സംഘടനകൾ, നൂറ് നൂറ് കണക്കിനിറങ്ങിയ DYFI youth brigade, white guard, youth Congress പ്രവർത്തകർ, SKSSF, SYS, SDPI, Seva Bharati, പിന്നെയും അനേകം സംഘടനകൾ. ഉരുൾപൊട്ടലിനെയും ചെറുക്കാൻ പാകത്തിനൊരു ദുരന്തമുഖത്ത് ഭേദങ്ങളില്ലാത്ത നിങ്ങൾ കെട്ടിയൊരു യുവശക്തിയുടെ കോട്ടയുണ്ടല്ലോ, അത് നാളത്തെ ഈ നാടിന്റെ പ്രതീക്ഷയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചേർത്തു ചേർത്ത് പിടിച്ച അഭിവാദ്യങ്ങൾ. നമ്മളൊരു പരാജയപ്പെട്ട ജനതയെയല്ല.